Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യ renu sudhi സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. റീലുകൾ ചെയ്തിരുന്ന renu ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട്. അഭിനയത്തിലേക്കും ചുവട് വെച്ചിട്ടുണ്ട് renu. എന്നാൽ renu റീൽസും മോഡലിംഗും ചെയ്ത് തുടങ്ങിയതിന് പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സുധിയുടെ മരണശേഷം renu എന്താണ് ചെയ്തു കൂട്ടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. renu ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. സുധിയുടെ മകൻ കിച്ചുവിനെ renu മറന്നെന്നും അവനെ അകറ്റിയെന്നുമാണ് പലരും പറയുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് renu നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ തനിക്കെതിരെ വരുന്ന മോശം കമന്റുകളെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ renu പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായി മാറുന്നത്. രേണുവിനെ കയറിപ്പിടിച്ച് rajith kumar എന്ന അധിക്ഷേപ കമന്റുകളെക്കുറിച്ചും renu സംസാരിക്കുന്നുണ്ട്. ദയാവധം എന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ് ഞങ്ങൾ റാമ്പിലേക്ക് പോയത്. റാമ്പിൽ നടക്കുമ്പോഴാണ് എന്നെ അദ്ദേഹം പിടിച്ചത്. എനിക്ക് സഹോദര തുല്യനാണ് അദ്ദേഹം. അദ്ദേഹം തിരിച്ചെന്നെയും അങ്ങനെയാണ് കാണുന്നത്. അവിടെ ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്ന കമന്റൊന്നും ഞാൻ കാര്യമാക്കിയിട്ടേയില്ല. അതൊക്കെ ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്. എന്റെ അഭിനയ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ട്. പ്രതീഷിന്റെ കൂടെ ഞാൻ അഭിനയിച്ച മൂന്ന് റീൽസും നല്ല അഭിപ്രായമാണ് കിട്ടിയത്. നന്നായി ചെയ്തുവെന്ന വിശ്വാസം എനിക്കുണ്ടെന്നും renu പറഞ്ഞു. മക്കൾ പറഞ്ഞാൽ വിവാഹം കഴിക്കുമെന്ന പ്രസ്താവനയെക്കുറിച്ചും renu തുറന്ന് സംസാരിച്ചു. കിച്ചു പറയാറുണ്ടായിരുന്നു, അമ്മയ്ക്ക് കല്യാണം കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ കല്യാണം കഴിക്കട്ടെ എന്ന്. ഇന്നുവരെ എനിക്ക് കല്യാണം കഴിക്കണമെന്ന് തോന്നിയിട്ടില്ല. നാളെ എൻ്റെ മക്കൾക്ക് പ്രായമായി അവർക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ പറയുകയാണ് അമ്മേ ഒരു വിവാഹം കഴിക്കെന്ന്. അപ്പോൾ വിവാഹം കഴിക്കും. ആ സമയത്ത് അമ്മുമ്മയുടെ പ്രായമായെങ്കിൽ ഞാനൊരു അപ്പൂപ്പനെ കെട്ടും. എത്ര കാലം ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആരെയും ഞാൻ കണ്ടെത്തിയിട്ടില്ല. ആരെ തിരഞ്ഞെടുക്കുമെന്ന് തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ ഒരു പാവത്തിനെ ആയിരിക്കും, ചിലപ്പോൾ വിവാദ നായകനെ ആയിരിക്കും. എന്തായാലും ഇപ്പോൾ അതൊന്നും ആലോചിച്ചിട്ടില്ല എന്നും renu വ്യക്തമാക്കി. സുധിച്ചേട്ടനെ വിറ്റ് കോടികൾ ഉണ്ടാക്കിയെന്ന അധിക്ഷേപങ്ങൾക്കും renu മറുപടി നൽകി. സുധിച്ചേട്ടന്റെ പേര് വെക്കാനുള്ള അവകാശം എനിക്കാണ്. മരിച്ചുപോയെങ്കിലും അദ്ദേഹത്തിന്റെ പേര് വെക്കാൻ എനിക്ക് മാത്രമേ അധികാരമുള്ളൂ. സുധിച്ചേട്ടന്റെ പേര് വിറ്റ് ഞാൻ കാശുണ്ടാക്കിയിട്ടില്ല എന്നും renu പറഞ്ഞു. ആരതി പൊടിയുടെ പിന്തുണയ്ക്ക് നന്ദിയുണ്ട്. അവർ മോഡലിംഗ് രംഗത്തുള്ള ഒരാളാണ്. ഞാനും ചെറുതായി മോഡലിംഗ് ചെയ്യുന്നുണ്ട്. ഇന്ന ജോലി ചെയ്യണമെന്ന് ആരെയും അടിച്ചേൽപ്പിക്കരുത് എന്നാണ് അവർ പറഞ്ഞത്. എന്നെ പിന്തുണച്ച വളരെ കുറച്ചു സെലിബ്രിറ്റികളിൽ ഒരാൾ കൂടിയാണ് ആരതി പൊടി എന്നും renu വ്യക്തമാക്കി. ലക്ഷ്മി നക്ഷത്ര പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ചു, ഇപ്പോൾ തിരിഞ്ഞു നോക്കാറില്ല എന്ന കമന്റുകൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും renu വിശദീകരിച്ചു. ലക്ഷ്മി നക്ഷത്രയുമായി ഇപ്പോഴും നല്ല ബന്ധമാണുള്ളത്. ഇടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട് എന്നും renu പറഞ്ഞു. നടു റോഡിൽ വെച്ച് നടത്തിയ റീൽസ് വിവാദത്തിലും renu പ്രതികരിച്ചു. റോഡിന്റെ സൈഡിൽ വെച്ചാണ് ഞാനും ദാസേട്ടനും വീഡിയോ ചെയ്യുന്നത്. റോഡിൽ നിന്ന് മാറുമെന്ന് ബൈക്കിൽ വന്ന് പറയുന്നവർ ആ വീഡിയോയുടെ ഭാഗമായിരുന്നു. സംഭവം വിവാദമായതോടെ ആ ആൽബത്തിൽ നിന്ന് തന്നെ ആ ഭാഗം മാറ്റിക്കളഞ്ഞിരുന്നു. വിവാദത്തിന് വേണ്ടിയല്ല ആ ഭാഗം ഉൾപ്പെടുത്തിയത്, പ്രൊമോഷന്റെ ഭാഗമായാണ്. ആളുകൾ അത് വിവാദമാക്കുകയായിരുന്നു എന്നും renu പറഞ്ഞു. അതേസമയം അടുത്തിടെ ഗതാഗത ലംഘനത്തിന്റെ പേരിൽ renu sudhi വീണ്ടും വിമർശിക്കപ്പെട്ടിരുന്നു. ഡോക്ടർ രജിത് കുമാറിനൊപ്പമുള്ള വീഡിയോയായിരുന്നു വൈറലായിരുന്നത്. ഒരു പെൺകുട്ടി കൂടി ഒപ്പമുണ്ട്. ഒരു കാറിന്റെ മുൻസീറ്റിൽ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്തതാണ് വിമർശിക്കപ്പെടുന്നത്.
Rajith കുമാറാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത്. അടുത്ത സീറ്റിൽ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഗതാഗത നിയമപ്രകാരം യാത്ര ചെയ്യുമ്പോൾ കാറിന്റെ മുൻ സീറ്റിൽ മുതിർന്ന രണ്ടുപേർക്ക് മാത്രമേ ഇരിക്കാൻ അനുവാദമുള്ളൂ. എന്നാൽ ഇവിടെ രേണുവും പെൺകുട്ടിയും കൂടി ഒരു സീറ്റിലാണ് ഇരിക്കുന്നത്. രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കുന്നത്. വലിയ വിമർശനമാണ് രജിത് കുമാറിനും രേണുവിനുമെതിരെ ഉയർന്നു വരുന്നത്. ഇതിനു പിന്നാലെ രജിത് കുമാറിനെ വിമർശിച്ച് ബിഗ് ബോസ് മലയാളം സീസൺ ആറ് മത്സരാർത്ഥിയായിരുന്ന സായി കൃഷ്ണയും രംഗത്തെത്തിയത് ശ്രദ്ധ നേടിയിരുന്നു. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം തൊട്ടുരുമി അഭിനയിച്ചതിന് രേണുവിനെ പരിഹസിച്ച രജിത് റാംവാക്കിനിടയിൽ ചെയ്തതും അത് തന്നെയാണെന്ന് സായി കൃഷ്ണ പറയുന്നു. രേണുവിനൊപ്പം മീഡിയയോട് സംസാരിക്കുന്നതിനിടെ ഡബിൾ മീനിങ് കലർന്ന വാക്കുകളും പറഞ്ഞതും സായി കൃഷ്ണ രജിത്തിനെ വിമർശിച്ചു. രജിത്തിന്റെ വാക്കും പ്രവൃത്തിയും രണ്ടാണെന്നും സായി കുറ്റപ്പെടുത്തി. കുറച്ചു ദിവസം മുൻപ് നമ്മളെല്ലാം കണ്ടതാണ് രേണു സുധിയെ rajith kumar ഭയങ്കരമായി ഉപദേശിക്കുന്നത്. ദാസേട്ടൻ കോഴിക്കോടുമായി ചേർന്ന് ചെയ്യുന്ന വീഡിയോകളുമായി ബന്ധപ്പെട്ടായിരുന്നു ഉപദേശം. നീ ദാസേട്ടനുമായി ചേർന്ന് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ അയാൾ അവസാനം തുള്ളിച്ചാടി ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു പോകും, പെട്ടുപോകാൻ പോകുന്നത് നീയായിരിക്കുമെന്നായിരുന്നു ഉപദേശം. എന്നാൽ കഴിഞ്ഞ ദിവസം കുറച്ച് വീഡിയോകൾ ഞാൻ കണ്ടു. നിന്നെ വിറ്റ് കാശാക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിലുണ്ട് എന്നൊക്കെയുള്ള ഡയലോഗാണ് മുൻപ് rajith kumar രേണുവിനോട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതേ സോഷ്യൽ മീഡിയ ചാനലുകൾക്ക് മുന്നിൽ രേണുവിനെ വെച്ച് കുൽസിത വർത്തമാനവും ഡയലോഗുമാണ് rajith kumar നട അടിക്കുന്നത്. ഡബിൾ മീനിങ് ഉള്ള വീഡിയോകൾ കിട്ടിയില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന രീതിയിലാണ് മീഡിയ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഡബിൾ മീനിങ് ഡയലോഗുകൾ രേണുവും നിലനിൽപ്പിനെ കരുതി ചിരിച്ചു തള്ളുന്നതായി തോന്നി. നിഷ്കളങ്കമായ രീതിയുമാകാം. അതുപോലെ റാംവാക്കിനിടെ രേണുവിനെ വലിച്ച് അടുപ്പിച്ചു പിടിക്കുന്നതുമുണ്ട് rajith kumar. ആ ചേർത്ത് പിടിക്കൽ സ്ക്രിപ്റ്റിലുള്ളതാണെന്ന് തോന്നുന്നില്ല. രജിത്ത് കയ്യിൽ നിന്നും ഇട്ടതാകാം. രേണുവിനെ ഉപദേശിച്ചയാൾ തന്നെയാണ് ഇത്തരം പ്രവൃത്തികൾ മീഡിയ അറ്റൻഷന് വേണ്ടി കാണിച്ചു കൂട്ടുന്നത്. renu sudhi വ്യൂവർഷിപ്പിലുള്ള മെറ്റീരിയൽ ആണെന്ന് രജിത്തിന് മനസ്സിലായി. അവസരം കിട്ടിയപ്പോൾ അയാൾ അത് ഉപയോഗിക്കുകയും ചെയ്തു. പിന്നെ എന്തിനാണ് കുറച്ചു ദിവസം മുൻപ് ഇയാൾ രേണുവെ ഉപദേശിച്ചത്? അന്ന് അയാൾ മീഡിയയ്ക്ക് മുൻപിൽ മാസാകാൻ നോക്കി. പക്ഷെ ഒത്തില്ലെന്ന് മനസ്സിലായപ്പോൾ അയാൾ പതിയെ സ്വഭാവം മാറ്റി. rajith kumar ആന കുറുക്കനാണ്. ബിഗ് ബോസിലുള്ള സമയത്ത് തന്നെ അത് മനസ്സിലായതാണെന്നും സായി പറയുന്നു. സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാത്ത തരത്തിലുള്ളതായിരുന്നു രജിത് കുമാറിന്റെ സംസാരം. നിലവാരമില്ലാത്ത രജിത്തിന്റെ സംസാരത്തിനെതിരെ പ്രതികരിക്കാതെ സമീപത്ത് ചിരിച്ചുകൊണ്ട് നിന്നതിന് രേണുവിനെയും ആളുകൾ വിമർശിക്കുന്നുണ്ട്. നേരത്തെ കൊല്ലം സുധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വിറ്റ് കാശാക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ലക്ഷ്മിക്കെതിരെ വന്നിരുന്നത്. നടനും മിമിക്രി താരവുമായ സാജു നവോദയ അടക്കമുള്ളവർ ലക്ഷ്മിയുടെ നടപടിയെ വിമർശിച്ചിരുന്നു. സുധിയുടെ കുടുംബത്തെ സഹായിക്കാൻ വീഡിയോ ചെയ്ത് കാണിക്കേണ്ടതില്ലെന്നായിരുന്നു സാജു പറഞ്ഞത്. പിന്നാലെ സൈബർ ആക്രമണം രൂക്ഷമാവുകയും പ്രതികരണവുമായി ലക്ഷ്മി നക്ഷത്ര തന്നെ രംഗത്തെത്തുകയും ചെയ്തു. എന്ത് നല്ലത് ചെയ്താലും അതിനെ മോശമായി പറയാൻ ഒരുപാട് ആളുകളുണ്ടാകുമെന്നാണ് ലക്ഷ്മി പറയുന്നത്. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അവരെ ഞാൻ ഗൗനിക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എൻ്റെ വീട്ടുകാരെയും എന്നെ മനസാക്ഷിയെയും മാത്രം ബോധിപ്പിച്ചാൽ മതി. എനിക്കെതിരെ മോശം പറഞ്ഞവർ എന്താണ് ചെയ്തത് എന്ന് വിലയിരുത്തട്ടെ എന്ന് ലക്ഷ്മി നക്ഷത്ര കൂട്ടിച്ചേർത്തു. തന്റെ പ്രവൃത്തിയിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ടെന്നും അവർ വ്യക്തമാക്കി.
അതേസമയം ഇനിയൊരു വിവാഹം തനിക്കുണ്ടാവില്ലെന്ന തീരുമാനം മാറിയിട്ടില്ല എന്നാണ് renu പറഞ്ഞിരുന്നത്. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ, അത് ഇതുവരെ മാറ്റിയിട്ടില്ലല്ലോ. മറ്റൊരു വിവാഹം കഴിച്ചാൽ കൊല്ലം സുധി എന്ന പേര് എന്നേക്കുമായി പോകും. അദ്ദേഹം എന്നും എന്റെ മനസ്സിലുണ്ട്, അത് പോകാൻ എനിക്ക് താല്പര്യമില്ല. സുധിച്ചേട്ടന്റെ വൈഫ് അതാണ് ഞാൻ. എന്നിൽ നിന്ന് ഒരുപാട് ദൂരെയാകും സുധിച്ചേട്ടന്റെ പേര്. അദ്ദേഹം ഇപ്പോഴില്ല, പേരും ഓർമ്മകളും മാത്രമാണുള്ളത്. അത് കളയാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്നും renu പറയുന്നു. ഇനിയൊരു വിവാഹം തനിക്കുണ്ടാവില്ലെന്ന തീരുമാനം മാറിയിട്ടില്ലെന്നും renu കൂട്ടിച്ചേർത്തു. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ, അത് ഇതുവരെ മാറ്റിയിട്ടില്ലല്ലോ. മറ്റൊരു വിവാഹം കഴിച്ചാൽ കൊല്ലം സുധി എന്ന പേര് എന്നേക്കുമായി പോകും. അദ്ദേഹം എന്നും എന്റെ മനസ്സിലുണ്ട്, അത് പോകാൻ എനിക്ക് താല്പര്യമില്ല. സുധിച്ചേട്ടന്റെ വൈഫ് അതാണ് ഞാൻ. എന്നെ നിന്ന് ഒരുപാട് ദൂരെയാകും സുധിച്ചേട്ടന്റെ പേര്. അദ്ദേഹം ഇപ്പോഴില്ല, പേരും ഓർമ്മകളും മാത്രമാണുള്ളത്. അത് കളയാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ലെന്നും renu പറയുന്നു.